നമസ്കാരം. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു മാസം മാത്രം ശേഷിക്കെ JJP MLA അടക്കം 3 MLA-മാരാണ് BJPയിൽ ചേർന്നത്. ജനനായക് ജനതാ പാർട്ടി നേതാവ് ദേവേന്ദ്ര സിംഗ് ബബ്ലിയും ഹരിയാന മുൻ മന്ത്രിയായിരുന്ന സത്പാൽ സാങ്വാൻ, സഞ്ജയ് കബ്ലാന എന്നിവരുമാണ് BJPയിൽ ചേർന്നത്. 3 പേരും ജാട്ട് സമുദായത്തിൽ നിന്നുള്ള നേതാക്കളാണ്. BJP general secretary Arun Singh, Tripura മുൻ മുഖ്യമന്ത്രി ബിപ്ലവ് കുമാർ ദേവ്, ഹരിയാന BJP president Mohanlal Badoli എന്നിവരുടെ സാന്നിധ്യത്തിലാണ് മൂവരും BJPയിൽ ചേർന്നത്. തൊഹാനയെ പ്രതിനിധീകരിക്കുന്ന ദേവേന്ദ്ര സിംഗ് ബബ്ലി മുൻ മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടറിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിൽ മന്ത്രിയായിരുന്നു. ഖട്ടർ സർക്കാരിലെ രണ്ടാമത്തെ JJP മന്ത്രിയായിരുന്നു അദ്ദേഹം. JJP നേതാവ് ദുഷ്യന്ത് സിംഗ് ചൌട്ടാലയായിരുന്നു മറ്റൊരു മന്ത്രി. ദേവേന്ദ്ര സിംഗ് ബബ്ലിക്ക് BJP ഈ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് നൽകിയേക്കും എന്നാണ് റിപ്പോർട്ട്. ദേവേന്ദ്ര സിംഗ് ബബ്ലി കോൺഗ്രസിൽ ചേരാൻ സന്നദ്ധ പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് തൊഹാന സീറ്റ് നൽകാമെന്ന ഉറപ്പു നൽകാൻ കോൺഗ്രസിന് സാധിച്ചിരുന്നില്ല. BJP വികസനത്തിന്റെ ആശയമാണ് മുന്നോട്ട് വെക്കുന്നതെന്നും ദേവേന്ദ്ര പറഞ്ഞു. ഹരിയാനയിൽ BJP അനുകൂല മാനസികാവസ്ഥ നിലനിൽക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ദേവേന്ദ്ര സിംഗ് ബബ്ലിയുടെ കൂറുമാറ്റം JJP MLA-മാരുടെ എണ്ണം 10-ൽ നിന്ന് 3ആക്കി കുറച്ചു. ദുഷ്യന്ത് ചൌട്ടാല, അമ്മ നൈന ചൌട്ട ലുജാന, MLA Amarjeet Singh Dowda എന്നിവർ മാത്രമാണ് പാർട്ടിയിൽ അവശേഷിക്കുന്ന MLA-മാർ. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ 10 സീറ്റുകളിൽ 5 സീറ്റുകൾ വീതം BJPയും കോൺഗ്രസുമാണ് നേരിട്ടത്. ഈ തെരഞ്ഞെടുപ്പിൽ ജാട്ട് ദളിത് വോട്ടുകൾ കോൺഗ്രസിന് ലഭിച്ചിരുന്നു. BJPക്കെതിരെ പ്രതിഷേധമുയർത്തുന്ന കർഷകർ BJP ഇതര പാർട്ടികളെ പിന്തുണച്ചിരുന്നു. ജാട്ട് ഭൂരിപക്ഷമുള്ള റോഹ്തക്, സോനിപത്, ഹിസാർ എന്നീ സീറ്റുകളിൽ കോൺഗ്രസ് വിജയിച്ചിരുന്നു. അംബാല, സിൻസ എന്നീ പട്ടികജാതി ആധിപത്യമുള്ള 2 സീറ്റുകളിലും കോൺഗ്രസ് വിജയിച്ചിരുന്നു. സംസ്ഥാനത്ത് തിരിച്ചു വരാനാകും എന്ന ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ്. അതേസമയം JJPയും INLDയും ദളിത് ആധിപത്യമുള്ള മറ്റു പാർട്ടികളുമായി സഖ്യമുണ്ടാക്കിയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ഗുരുഗ്രാം, ഫരീദാബാദ്, ഭിവാനി, മഹോർഗഡ്, കർണാൽ, കുരുക്ഷേത്ര എന്നീ നഗരപ്രദേശങ്ങളിലോ മറ്റു പിന്നോക്ക വിഭാഗങ്ങൾക്ക് ആധിപത്യമുള്ളതോ ആയ സീറ്റുകളിൽ മാത്രമാണ് BJP വിജയിച്ചത്. ഹരിയാനയിൽ ഒക്ടോബർ 5-നാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. വോട്ടെണ്ണൽ ഒക്ടോബർ 8-ന് നടക്കും. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.